ബി ജെ പിയെ വിമർശിക്കാനുള്ള അവസരങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികളും പൊതുവെ പാഴാക്കി കളയാറില്ല. ശിവസേനയും വിമർശിച്ചുകൊണ്ട് മുൻപിൽ തന്നെയുണ്ട് എപ്പോഴും. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ശിവസേനയും ബി ജെ പിയും കൈകോർത്തുകൊണ്ട് ലോക്സഭാ ഇലക്ഷനിൽ സഖ്യമുണ്ടാക്കിയാണ് അവർ മത്സരിക്കാൻ നിൽക്കുന്നത്. എന്നാൽ പോലും ബി ജെ പിയെ വിമർശിക്കുന്നതിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്നാണ് ശിവസേനയുടെ വക്താക്കളായാലും അവരുടെയൊക്കെ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിലെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ജനങ്ങൾ ചോദിക്കും, അതിന് മറുപടി പറയേണ്ടി വരുമെന്നാണ് ബി ജെ പിയോട് ശിവസേന പറയുന്നത്. ശിവസേനയുടെ മുഖപത്രമായ സാമ്നയിലാണ് അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ ഇത്തരത്തിൽ പറയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇലക്ഷന്റെ കൊടുമ്പിരി കൊണ്ട ചർച്ചകളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലും പ്രചാരണങ്ങളിലുമാണ് എല്ലാ പാർട്ടി നേതാക്കളും. മോദിയും ബി ജെ പിയും പ്രചരണത്തിനായി ഇറങ്ങുമ്പോൾ രണ്ടായിരത്തി പതിനാലിലെ വാഗ്ദാനങ്ങൾ എന്തായി എന്ന് ജനങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രചരണത്തിന് ഇറങ്ങാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ലേഖനത്തിലാണ് അദ്ദേഹം മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കശ്മീരിന്റെ വിഷയവും അയോധ്യയിലെ രാമക്ഷേത്രവും ഒക്കെയാണ് രണ്ടായിരത്തി പതിനാലിലും മോദിയും ബി ജെ പിയും അന്ന് പ്രചരണായുധമാക്കിയത്. ഇപ്പോഴും അവയൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഇതുവരെ ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അഞ്ച് വർഷം ഇരുന്നിട്ടും പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ അവർക്കായിട്ടില്ല. ഇത്തരത്തിൽ ജനങ്ങൾക്ക് കുറെ അധികം ചോദ്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, എല്ലാ കാലവും എല്ലാവർക്കും ഒന്നും ആരെയും പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ല, വിഡ്ഢികളാക്കാൻ പറ്റില്ല, ജനങ്ങളെയും അങ്ങനെ വിഡ്ഢികളാക്കാൻ പറ്റില്ല. അവർക്കും അറിയാം എന്താണ് ചെയ്യേണ്ടത്, അത് അവർ വോട്ടിട്ട് തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങളുടെ മൻ കി ബാത്ത് മെയ് ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണലോടെ വിധി പ്രഖ്യാപനത്തോടെ അറിയാമെന്നും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ആയുധമാക്കിയ അതേ വിഷയങ്ങൾ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ചൊന്നും ഭരണത്തിലൂടെ നടത്താനായില്ല എന്ന് ഉദ്ധവ് താക്കറെ മുൻപും വിമർശനം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ജനങ്ങൾക്കുള്ള സംശയത്തെ പറ്റിയും ഇ വി എമ്മിൽ കൃത്രിമമായി തിരിമറിയൊക്കെ നടത്തി ആർക്ക് വോട്ടിട്ടാലും അത് ബി ജെ പിക്ക് എത്തുന്ന തരത്തിലൊക്കെ എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ തരത്തിൽ ആരോപണങ്ങളൊക്കെ ഉയർന്നതാണ്. വോട്ടിങ്ങിന്റെ വോട്ടിംഗ് മെഷീന്റെ കൃത്യതയെക്കുറിച്ചും അതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, തിരിമറി നടത്തിയിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ വാർത്തകൾ വന്നതുമാണ്. അതൊക്കെയും അദ്ദേഹം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വോട്ടിംഗ് സിസ്റ്റത്തിൽ പോലും സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അവർ ഇത്തവണത്തെ വോട്ട് എങ്ങനെ ചെയ്യുമെന്നുള്ളത് ബി ജെ പിയുടെ പ്രചരണത്തിൽ അവർ ജനങ്ങൾക്കുള്ള ചോദ്യങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളുടെ സംശയങ്ങളെ എങ്ങനെ നേരിടുന്നു, അവയ്ക്കുള്ള മറുപടി എങ്ങനെ കൊടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും, എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുമെന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. ബി ജെ പി ശിവസേനയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പലയിടങ്ങളിലും മുന്നോട്ട് വരാൻ, അല്ലെങ്കിൽ ആർ എസ് എസിനെയും ഹൈജാക്ക് ചെയ്തുകൊണ്ട് പലയിടങ്ങളിലും ഹിന്ദുത്വത്തെയൊക്കെ ഉയർത്തി മുന്നോട്ട് വരാൻ ശ്രമിച്ചിരുന്ന ശ്രമിക്കുന്ന പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പിൽ സഖ്യ പാർട്ടി ആയിട്ട് കൂടി ബി ജെ പിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച് ബി ജെ പിയെ പോലും വെട്ടിലാക്കുകയാണ് ശിവസേന.